ayodhya യെക്കുറിച്ച് ഇതുവരെ കണ്ടതോ അറിഞ്ഞതോ ആയ കാര്യങ്ങൾക്കപ്പുറം ഒരു തീർത്ഥാടന കേന്ദ്രമെന്നതിലുപരി എങ്ങനെയാണ് ഈ പുരാണ നഗരം വളരാൻ പോകുന്നത് എന്ന് വിസ്മയത്തോടെ നോക്കിക്കാണുകയാണ് ഭാരതീയർ. റാഡിസൺ, ITC, Taj, ടാറ്റയുടെ ഹോട്ടൽ ഗ്രൂപ്പായ IHCL തുടങ്ങിയ സ്റ്റാർ ഹോട്ടലുകൾ മുതൽ ഓയോ മുതലായ ബഡ്ജറ്റ് ഹോട്ടലുകൾ വരെയാണ് ayodhya യിൽ പ്രവർത്തനമാരംഭിക്കാൻ പോകുന്നത്. ayodhya യിൽ തീർത്ഥാടകർക്കായി പ്രതിദിവസം 25,000 റൂമുകൾ വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഒരു വർഷം 4 കോടി സന്ദർശകർ ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. 50 പുതിയ പ്രോപ്പർട്ടികൾ ഉണ്ടാക്കാനാണ് ഓയോ ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞ വരുമാനമുള്ളവർക്ക് വേണ്ടി ഹോം സ്റ്റേകളും ധർമ്മശാലകളും ഇതോടൊപ്പം ഉണ്ടാകും. പക്ഷേ ഇതൊക്കെ ചെറുത് എന്നാണ് ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത്. ayodhya യെ ലോകത്തിലെ ആധ്യാത്മിക ടൂറിസത്തിൻ്റെ തലസ്ഥാനമാക്കാനാണ് UP സർക്കാർ പദ്ധതിയിടുന്നത്. ടൂറിസം മാത്രമല്ല, ഭാരതത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും മൂല്യങ്ങളും ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടെ പ്രകടിപ്പിക്കുക എന്നതും ayodhya യുടെ ഒരു പ്രധാന ഉദ്ദേശമാണ്. ayodhya യിലേക്ക് പോകുന്ന എല്ലാ റോഡുകളിലും പ്രവേശന കവാടങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതുവരെ 6 ഗേറ്റുകൾക്ക് പദ്ധതിയിട്ടിട്ടുണ്ട്. ഓരോ ഗേറ്റും ക്ഷേത്രങ്ങളെപ്പോലെയായിരിക്കും നിർമ്മിക്കുന്നത്. ayodhya യിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു മഹത്തായ അനുഭവം ഈ കവാടങ്ങൾ നൽകും എന്നത് ഉറപ്പാണ്. ഈ ഗേറ്റുകൾക്ക് രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകളായിരിക്കും നൽകുക. രാമകവാടം, ലക്ഷ്മണ കവാടം, ഹനുമാൻ കവാടം, ഭരത് കവാടം, ജഡായു കവാടം, ഗരുഡ കവാടം എന്നിങ്ങനെയാണ് കവാടങ്ങളുടെ പേരുകൾ. എല്ലാ കവാടങ്ങളുടെയും അരികിൽ ലോക നിലവാരത്തിലുള്ള പാർക്കിംഗ്, ഹോട്ടലുകൾ എന്നിവ ഉണ്ടാകും. ayodhya യിൽ 50 ഏക്കറിൽ ക്ഷേത്രങ്ങളുടെ ഒരു മ്യൂസിയവും ഉണ്ടാക്കും. ഭാരതത്തിലെ എല്ലാ വലിയ ക്ഷേത്രങ്ങളുടെയും പ്രത്യേകതകളും അവിടുത്തെ പൂജയുടെ രീതികളും ക്ഷേത്രങ്ങളുടെ ചരിത്രവുമൊക്കെ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കപ്പെടും. സന്ദർശകരിൽ എല്ലാ പ്രായത്തിലുമുള്ളവരെ രാമായണത്തിലെ കഥകളിലും കഥാപാത്രങ്ങളിൽ നിന്നും പ്രേരണ ഉൾക്കൊള്ളാനായിരിക്കും പരമാവധി പ്രേരിപ്പിക്കുക. ഇതിനുവേണ്ടി ഡിസ്നിലാൻഡിൻ്റെ മോഡലിൽ രാമായണത്തിലെ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വിനോദ കേന്ദ്രവും ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് രാംലാൻഡ് എന്നായിരിക്കും. ഇവിടെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് രാമായണത്തിലെ കഥകൾ സന്ദർശകരെ കാണിക്കും. രാമായണത്തിലെ സ്ഥലങ്ങളും കഥാപാത്രങ്ങളും സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കും. ഇതിനായി ഡ്രോണുകളുടെ സഹായവും ഉണ്ടാകും. സന്ദർശകർക്ക് വിനോദവും ഒപ്പം തന്നെ രാമായണത്തെ പറ്റിയുള്ള അറിവുകളും കിട്ടത്തക്ക വിധത്തിലാണ് ഈ പുതിയ ayodhya യുടെ നിർമ്മാണം. ഇതുകൂടാതെ ayodhya യിൽ ശ്രീരാമൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയും നിർമ്മിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായിരിക്കും ഇതെന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയേക്കാൾ വലിയ ഈ പ്രതിമയ്ക്ക് 823 അടി ഉയരം ഉണ്ടായിരിക്കും. ayodhya യിലൂടെ ഒഴുകുന്ന സരയൂ നദിയുടെ കരയിൽ റിവർ ഫ്രണ്ട് പ്രോജക്റ്റ് നിർമ്മിക്കും. സരയൂ നദിയിലൂടെ വിനോദയാത്രാ ബോട്ടുകൾ ഒഴുകി നടക്കും. ഈ ബോട്ടുകളുടെ പേരും രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകളായിരിക്കും. ബോട്ടുകളിൽ നല്ല ആഹാരവും നൃത്തവും സംഗീതവും ഉണ്ടാകും. ഹൗസ് ബോട്ടുകൾ ഉണ്ടാക്കാനുള്ള പദ്ധതിയും ഉണ്ട്. വലിയ ലേസർ ഷോകൾ സരയൂ തീരത്ത് സംഘടിപ്പിക്കപ്പെടും. റോഡിനരികിലെ മതിലിലും ഫ്ലൈ ഓവറിലും എല്ലായിടത്തും രാമായണത്തിലെ കഥകൾ ആലേഖനം ചെയ്യും. ayodhya UP-യിലെ ആദ്യത്തെ സോളാർ സിറ്റിയായി മാറും.
ഭഗവാൻ രാമൻ സൂര്യവംശിയാണ്. അതുകൊണ്ട് ayodhyaയെ സോളാർ സിറ്റിയാക്കുന്നത് എന്തുകൊണ്ടും ഉചിതമായിരിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ayodhyaയ്ക്ക് ആവശ്യമുള്ള മുഴുവൻ വൈദ്യുതിയും സോളാറിൽ നിന്ന് ഉണ്ടാക്കാനാണ് പദ്ധതിയിടുന്നത്. ബസ് സ്റ്റോപ്പുകളിലും പാർക്കുകളിലും കാർ പാർക്കിംഗ് ഏരിയകളിലും സർക്കാർ ഓഫീസുകളിലുമെല്ലാം സോളാർ മരങ്ങൾ സ്ഥാപിക്കും. ഇലകൾക്ക് പകരം സോളാർ പാനലുകളായിരിക്കും ഇവയിലുണ്ടായിരിക്കുക. ഇതിൻ്റെ ചുവട്ടിൽ ഇരിക്കാനും ഫോൺ റീചാർജ് ചെയ്യാനുമുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും. ഇതുകൂടാതെ ayodhya ഒന്നടങ്കം കനത്ത സുരക്ഷയായിരിക്കും ഏർപ്പെടുത്തുന്നത്. AI ഉപയോഗിച്ച് സന്ദർശകരുടെ ചലനങ്ങൾ നിരീക്ഷിക്കുകയും അസ്വാഭാവികമായ ചലനങ്ങൾ കേന്ദ്രീകൃത കൺട്രോൾ റൂമിൽ നിരീക്ഷിക്കുകയും ചെയ്യും. ayodhyaയിൽ ആയിരക്കണക്കിന് CCTV ക്യാമറകളും ഇതിനുവേണ്ടി സ്ഥാപിക്കും. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം പിങ്ക് പോലീസും പിങ്ക് പോലീസ് സ്റ്റേഷനുകളും ഉണ്ടാകും. ബസ്സുകളിൽ സുരക്ഷയ്ക്ക് വേണ്ടി പാനിക് ബട്ടണുകൾ സ്ഥാപിക്കും. ഇതോടൊപ്പം സൗജന്യമായ വൈഫൈ സൗകര്യവും ഉണ്ടായിരിക്കും. എല്ലാ ക്രയവിക്രയങ്ങളും UPI ഉപയോഗിച്ചുള്ള സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. ഡിസ്നിലാൻഡിനെയും ഈഫൽ ടവറിനെയും നൈൽ നദിയെയും വെല്ലുന്ന ലോക നിലവാരത്തിനു മുകളിലുള്ള ഒരു നഗരമായി ayodhya മാറുന്നതോടെ ലോക തീർത്ഥാടന കേന്ദ്രങ്ങളുടെ തലസ്ഥാനമായി ayodhya മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.